ഓളില്ല, നീ വേഗം പോയി കാണി. നീ ആരെ കണ്ടു പോരെ?
വാ, ഇനി ഇങ്ങോട്ട്.
ആരെ ക്യാമറയും കൊണ്ട് നടക്കൂടെ മുബാസ?
എങ്ങോട്ടാ നമ്മള് പോണേ? പറഞ്ഞോടെ, ഇങ്ങോട്ട് വാ. ബാംഗ്ലൂരോ? യെസ് ഗൈസ്, കാലക്കാട്ടൊക്കെ എടുത്ത് വെച്ചാ എടുക്കാന്ന്.
എന്തേ തശങ്കി?
കാര്യമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി, സാധനമൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി.
എന്തു സാധനം? ഞാൻ ഇവിടേക്ക് വരുന്നില്ല.
Hey guys, welcome back. അപ്പോൾ ഗൈസ്, എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. പക്ഷേ ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറയട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് ഞങ്ങൾ പെട്ടെന്ന് ഇപ്പം ഉണ്ടായ ഒരു പോക്കാണ്. നല്ല ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് പോണത്. പക്ഷേ ഷെമിക്കറിയില്ല എങ്ങോട്ടാണെന്നൊന്നും ഷെമിക്കറിയില്ല. ഷെമിനെ ഞാൻ ശരിക്ക് ചെറിയൊരു പറ്റിക്കൽ പരിപാടി കൂടി ഇതിൻ്റെ ഇടയിൽ കൂടി ഉണ്ട്. അപ്പം പോകാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞാൽ ആശുവിനെ ഷെമി കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കാനോ ഇൻട്രോ എടുക്കാനൊന്നും ശരിക്കും പറയുകയാണെങ്കിൽ ടൈം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെ അങ്ങനെ വിചാരിച്ച് ഞാൻ ലേറ്റ് ആയി പോയി. അപ്പോൾ ഏതായാലും ഇതാക്കണം, അപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം നമ്മളെ കൂടെ വേറെയും കുറച്ച് ടീംസ് കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഞാനാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതാക്കുന്ന ബാഗൊക്കെ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ ആയിഷുവിനെ മാറ്റിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഷെമി മാറ്റിയോ? ഷെമി ഇതുവരെ മാറ്റിയില്ല. ഐഷുവിനെ കുളിപ്പിച്ചതായിരുന്നു. പെട്ടെന്ന് നോക്ക്, നീ ആരാ നോക്കിയിട്ട് നിൽക്കുക? വീടാക്ക് വേ മാറ്റി. എങ്ങോട്ടാ നമ്മള് പോണേ? പറഞ്ഞോടെ, ഇങ്ങോട്ട് വാ. എവിടാ?
ബാംഗ്ലൂര്.
ബാംഗ്ലൂരോ? യെസ് ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ബാംഗ്ലൂരാണ് പോണത് അല്ലേ?
ഞാൻ ആദ്യമായിട്ടാട്ടോ ബാംഗ്ലൂർ പോണത്.
ബാംഗ്ലൂർ ഇതുവരെ പോയില്ല, മുമ്പും പോയില്ല.
അല്ല,
എൻ്റെ ഓൾറെഡി ഒരു കല്യാണത്തിൽ പോയില്ല, ജീവിതത്തിൽ പോയില്ല.
എന്റെ ജീവിതത്തിൽ പോയില്ല.
അതാ ഏറ്റവും നല്ല അവസ്ഥ ഇല്ലല്ലേ?
പിന്നെ മഴ ആയിട്ടുണ്ടാവുമായിരിക്കില്ലേ തമിഴ്നാട്ടിലേക്ക്?
അത് സൗദിയിലായതുകൊണ്ട് അങ്ങോട്ട് മഴ ഉണ്ടാവില്ല.
സൗദി അല്ല,
ഷെമി, അതും ഇവിടെ തന്നെ, ഇന്ത്യയിൽ തന്നെയാണ്, മഴയൊക്കെ ഉണ്ടാവും.
എന്നാലും കേരളം തമിഴ്നാട്.
ആ ശരിയാ ശരിയാ, ചോദിക്കുന്നതിൽ കാര്യമുണ്ട്, ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ മഴ ഉണ്ടോ ഇല്ല, അവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? ചില സ്ഥലത്ത് ചില സമയത്ത് ഡൽഹിയിലേക്കൊക്കെ ഭയങ്കര ചൂടല്ലേ ഇവിടെ.
ഞങ്ങൾ അടുത്തിട്ട് പറഞ്ഞുതരാം.
അതെ. അപ്പൊ ഏതായാലും ബാംഗ്ലൂർ എത്തിയിട്ട് നമുക്ക് പറയാം അല്ലേ? യെസ് കേസ്. അപ്പൊ ഏതായാലും ഷെമി ബാംഗ്ലൂർ എത്തിയിട്ടാണ് പറയും. ഇനി വേഗം മാറ്റി നാല് സ്പീഡാക്കി.
ഇതെടുത്തോ മൈക്ക് ബോക്സ് ഒക്കെ.
ഇല്ല, മൈക്ക് ഞാൻ വണ്ടിയിൽ വെച്ചേക്കണം.
ഇങ്ങോട്ട് വന്നിട്ട് മാറ്റാൻ വിചാരിച്ചു, കോഫി കുടിക്കുമ്പോ.
ആ കോഫി കുടിച്ച് അങ്ങനെ കുടിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് പോവാ അല്ലേ? ഓക്കെ. അപ്പൊ കേസ് ഏതായാലും നമ്മളെ കൂടെ കുറച്ച് ടീംസ് കൂടി ഉണ്ട് എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഓലോടി വന്നിട്ട് ഇവിടുന്ന് നേരെ മാറ്റിയിട്ട് കുളിച്ച് ഓർക്കുള്ള എടുത്ത് വെച്ചോ സാധനം. അധികം ടൈമില്ല, ലേറ്റ് ആയി കഴിഞ്ഞാൽ കാർഡടിക്കും. കാർഡടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് പ്രശ്നമാണ്. ഏതായാലും ആവശ്യം മാറ്റിക്കുന്നില്ലേ? റെഡിയല്ലേ? നമ്മൾ പോവാ. നമ്മൾ എങ്ങോട്ടൊക്കെ പോണേ? കൊടുവള്ളിക്കല്ല, വേറെ സ്ഥലത്തേക്കാണ് പോണത്. കൂടി പറ്റിക്കാൻ തോന്നുന്നില്ല. എന്നാ വേഗം ഓൽക്കുള്ള സാധനങ്ങളൊക്കെ വേറെ റെഡിയാക്ക്. ഇവിടെ വരുന്നവർക്കുള്ള സാധനങ്ങൾ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കണ്ടേ? ആതിഥ്യ മര്യാദ അല്ലേ? അപ്പൊ ക്ഷമ ഇതാക്കണം. ആതിഥ്യ മര്യാദ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയൊക്കെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓല് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം ടൈമില്ല, ഓൾറെഡി നമ്മൾ ലേറ്റാണ്. അപ്പം ഓല് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. മുബാസ്, ഡ്രസ്സൊക്കെ എടുത്തിക്കണല്ലേ?
ഓ.
സെറ്റാ അല്ലേ?
ഇതിന്റെതാ.
ഏത് ഇതൊക്കെ? അപ്പൊ ഞങ്ങള് ഓലെങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ.
സ്പീക്കർ എടുത്തില്ലേ?
ഓ, സ്പീക്കർ എടുത്തില്ല. സ്പീക്കർ വേണല്ലോടോ. ഉണ്ടാവാ മതി, പക്ഷെ ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ കൈ
കൈ കൊട്ടിങ്ങാണ്ട് പാട്ട് പാടാ, കൈ കൊട്ടിങ്ങാണ്ട് പാട്ട് പാടാ, അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
കെട്ടി പാട്ടാണ്.
ഏതായാലും നമ്മൾ നാളേക്കാവില്ല അവിടെ എത്താനേ, അല്ലേ? എന്തെങ്കിലും ചെയ്യാം. അപ്പൊ കേസ് ഓല് വരുമ്പോഴേക്കും മുബാസ് ഇതാക്കണ കാറിലേക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പോയിക്കുന്നു കേട്ടോ.
വിളിച്ച് വലിച്ചിട്ട്
ഓ, എങ്ങനെ?
ഞങ്ങളൊരു കാട്ടിൽ കൂടി പോവാ.
കാട്ടിക്കോട് പോവുകയാണ്. അപ്പൊ ആരൊക്കെ ആനുണ്ടാവോ കാട്ടില്?
ഇല്ല,
ആശു ഇങ്ങോട്ടൊക്കെ ഇവളോട് പറയാനും പറ്റൂല.
പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ അവിടെ ഉണ്ടാവും.
ഇവളോട് ഓ ഇനിയുള്ളേ കൊണ്ട് ഇതിനെ ആനൊന്നും ചെയ്യൂലല്ലോ നമ്മളാ.
ഞാൻ
Very good.
ആന നല്ല പുല്ല് കൊടുത്തു.
ഏതായാലും
എനിക്കിങ്ങനാണല്ലോ, ആരോ ഒന്ന് പുരകൾക്ക് വരികയാണെങ്കിലും ഞാൻ വിചാരിക്കാത്തിട്ട് പോവാണെങ്കിൽ ഈ വിറയൽ വരും.
അത് എക്സൈറ്റ്മെന്റ് കൂടി പോയിട്ടാ.
കൂടി പോയിട്ട മരുന്നുണ്ടോ?
ഓക്ക് ചൊറിയന ഇനി കുളിപ്പിച്ചില്ല ഷെമിയെ, ഓക്ക് ചൊറിയനോലെ.
വെള്ളം ഞാൻ പറഞ്ഞു.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് പറഞ്ഞ ഇതാക്കണ ഗസ്റ്റ് തത്തി കഴിഞ്ഞിരിക്കും.
ഞങ്ങള് ഗസ്റ്റാ.
ഞങ്ങൾ നേരെ പോവുകയാണ്. ഇത് മധുരമില്ലാത്തതാണ്. ഈ മധുരമുള്ളതല്ലേ?
അതല്ല,
ഇതൊന്ന് അമ്മ കൊടുക്കാം അല്ലേ?
എനിക്ക് മധുരം
അതല്ല, എനിക്ക് തോന്നുന്നു ഇവൻ കഴിഞ്ഞ പ്രാവശ്യം വരെ മധുരമുണ്ടായി കഴിക്കല്.
ഇത് മധുരമുള്ളതാ.
മധുരമില്ലാത്തത് ഇനി മധുരം അല്ല, വീഡിയോയിലൊക്കെ വരുന്നില്ല.
അത് ഒരു കളിക്കൊന്നും വേണ്ട, ഞാൻ ചെറുപ്പക്കാരനാ.
ഞാൻ മധുരം കഴിക്കില്ല, വയസ്സാണെന്നൊന്നും ആരും വിചാരിക്കൂല.
ഹലോ, ഞാനേ ആരൊക്കെയാ വിളിച്ചത് സത്യം പറഞ്ഞാ പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല.
ഇത് ഞാൻ കുടിച്ചു.
ഇനി മധുരം
ആ ആ ആ പൊന്നാനി അല്ലേ? ആ ആ നിങ്ങളെന്തോ ഹോസ്പിറ്റലിൽ എന്തോ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ? ആ
എല്ലാവർക്കും ആയോ?
ഓ തിരക്കാ, കിച്ചന്റെ തിരക്കാ ഇവിടെ, സ്പേസ് കുറവായതുകൊണ്ട്.
തിരക്കാ.
ആ പിന്നെ വീഡിയോയിൽ കാണുമ്പോ ചില ആൾക്കാരൊക്കെ വിചാരിക്കും വലിയ വീടാന്ന് തോന്നുന്നു അല്ലേ?
അവരും പറഞ്ഞോ?
ഇല്ല, ഓല് പറഞ്ഞില്ല, എല്ലാവരോടും പറയാണ് വീഡിയോയിൽ കാണുമ്പോ വലിയ വീടാന്ന് തോന്നുന്നു. സംഭവം ചെറിയൊരു വീടാണ് അല്ലേ?
അതെ, എല്ലാവർക്കും ആയോ?
അധികം.
കൊടുത്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാം.
ഓ അനക്ക് വേണ്ടേ?
അല്ല, അവിടെ
അവിടെ ഒരു കാത്ത് കാണാം. എങ്ങനെയുണ്ട് ഷെമിന്റെ കോഫി?
അല്ല, നിങ്ങള്
ചൂടായതോട്ട് വായി കിട്ടിയിട്ടില്ല.
പിന്നെ നിങ്ങള് ഗ്യാസൊക്കെ ഓഫാക്കണ.
അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി മാറ്റിയത്. കിച്ചൺ വീഡിയോ തുടങ്ങുകയാണല്ലോ, അപ്പൊ അതിന് വേണ്ടി മാറ്റിയത് കിച്ചൺ സെറ്റ് ആക്കണം. അപ്പൊ അപ്പൊ ഏതായാലും ഈ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ സാധനങ്ങളൊക്കെ ഉള്ളിൽ കൊണ്ടുപോയി. അപ്പം പിന്നെ പ്രിയനോട് എന്താ പറഞ്ഞത്, എങ്ങോട്ട് പോകാന്ന്?
എനിക്കൊരു കാര്യം പറയണ്ടേ, സമയം നോക്കട്ടോ, 1:30 മണിയായി.
1:30.
എന്നിട്ട് ഒരു കേക്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ.
അത് നമുക്ക് വേറെ പോകുമ്പോ കഴിക്കാം.
അതല്ലല്ലോ വീട്ടിൽ അല്ലേ?
സീനിലാക്കുന്ന സെറ്റ് ആക്കാം.
പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞാല്
ആ
അല്ല, ഇവല് കേറുന്നില്ല എന്നാ വരെ പറഞ്ഞത്. എന്നിട്ട് ഇവല് പറയാ കേറൂല, അങ്ങനാണ് ഇങ്ങനാണ്. പക്ഷെ പിന്നെ ഞങ്ങൾ പിടിച്ചു വലിച്ച് കയറ്റിയതാണ് അല്ലേ?
ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഒരു ഞങ്ങള് നിർബന്ധിച്ചപ്പോൾ കയറിയതാ. വേറെ ദിവസം വരാ, നമ്മള് സ്ഥലത്ത് പോവല്ലേ, ബാംഗ്ലൂർ പോവല്ലേ?
ഇൻഷാ അല്ലാ. അപ്പൊ ബാംഗ്ലൂർ പോവുകയാണ്.
ബാംഗ്ലൂർ.
അപ്പൊ ഏതായാലും പോവല്ലേ, കാടടിക്കുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണ്ടേ ഇല്ലേ?
അതെ അതെ.
അധികം ലേറ്റ് ആയി കഴിഞ്ഞാൽ ഷെമിയേ, കാടടിക്കുന്നതിന് മുന്നേ നമ്മ അവിടെ എത്തണുണ്ടോ? സ്പീഡാക്ക്. ആ
ബാംഗ്ലൂർക്ക് ഇവിടുന്ന് 10-40 കിലോമീറ്റർ ഉണ്ട്, 140 കിലോമീറ്റർ ഉണ്ട്.
140
കൂടുതലല്ല ഉണ്ടല്ലേ?
അതില് കൂടുതലുണ്ട്. എത്രയുണ്ട് ഉപാസ?
400 ആട്ടും ഇങ്ങോട്ടും
നാട്ടും കൂടെ അപ്പൊ അങ്ങോട്ട് 200
200 സംതിങ് ഉണ്ട്.
സ്പീഡാണോ?
പോവാ. അപ്പൊ കേസ് ഞങ്ങള് അവിടുന്ന് അധികം ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഇതാക്കണ ഹോട്ടലിലേക്ക് മാറിയിരിക്കുന്നു.
അധികമല്ല, ഒന്നും കഴിച്ചില്ല.
ഇനിയെങ്കിലും ആർക്കേന്റെ
എടാ എടാ, ഇവളെ ഫേസ് എടുത്തേ, സൂം ചെയ്തെടുത്തേ.
നമ്മളെ കഴിഞ്ഞ വീഡിയോ ഉണ്ട്.
അതല്ല ഷെമിയേ,
ഇവിടെ ഇങ്ങനെ എങ്ങനെ ചിറ്റാ പിന്നെ കാണിക്കണം കേട്ടോ, ഇങ്ങനെ കാണും, കാണിക്കണം കേട്ടോ.
എടാ അതല്ല, ചായയും മറ്റേ പലഹാരങ്ങളും എടുത്ത വിലയൊക്കെ രണ്ടാളും മുഖമൊക്കെ ആകെ വാടി, വേറൊന്നും ഇല്ലേ കഴിക്കാൻ?
ഇപ്പൊ ഹാപ്പിയായി,
വേറൊന്നും ഇല്ലേന്ന് വെച്ചിട്ടില്ലേ?
ഇപ്പൊ ഹാപ്പി ആയില്ലേ?
ആ ശരിയാ.
ഇപ്പൊ ഹാപ്പി
ഇപ്പൊ ഹാപ്പി ആയിട്ടില്ല.
ഹാപ്പി ആയില്ല? ഒന്നും വന്നില്ലല്ലേ? സാധനങ്ങളൊന്നും വന്നില്ല.
ആണല്ലേ? ബിലേറ്റഡ് ബർത്ത്ഡേ വിഷസ് മുബാസ്.
ആരെ ആരെ എന്റെ ബർത്ത്ഡേ ആണ്?
മുബാസിന്റെ ട്രീറ്റാ, മുബാസിന്റെ ട്രീറ്റാ.
അല്ല, കഴിഞ്ഞത്.
നിങ്ങൾ വേണ്ട കഴിച്ചോളി.
ആ കഴിഞ്ഞ
കേട്ടില്ല, ഇതോ കേക്കൂല.
കേക്കൂല.
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ ഇനി ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ഇപ്പൊ ഷെമി ഇതാക്കണ ചോറൊക്കെ പാർസലാക്കി കൈ പിടിച്ചിരിക്കണ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി കാർഡ് കഴിയുന്ന വരെ ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടൂലല്ലോ.
അതിനെ കൊണ്ട് പിന്നെ ഷെമി ഒക്കെ എല്ലാം ഷെമില്ലേ പെട്ടെന്ന് സേഫ് ആക്കി ഞാൻ വെക്കൂല മുബാസ.
ഉറപ്പ്.
അതാണ് ഷെമീന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്.
Quantity, quality, quality.
ക്വാണ്ടിറ്റിയോ?
Quality എന്തായാലും ഒരു ക്വാളിറ്റിക്ക് വേണ്ടേ?
ആ ക്വാളിറ്റി. അതെ. അപ്പൊ ഏതായാലും നമ്മളിനി കാർഡ് അടുക്കണതിന് മുമ്പ് അവിടെ എത്തണം. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇവിടെ ഒരു ദിവസമൊക്കെ ചിലപ്പോൾ നമ്മൾ സ്റ്റേ അങ്ങനെ നിൽക്കേണ്ടി വരും. കാറിലൊക്കെ റൂമൊന്നും എടുക്കാൻ കഴിയൊന്നുമില്ല.
അങ്ങനുണ്ട്.
ആ പിന്നെ അല്ലാണ്ട് ഇനിയിപ്പോൾ അതിനും വേണ്ടി നമ്മൾ റൂം എടുക്കാന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ?
റൂം കിട്ടില്ലല്ലോ കാട്ടിലൊന്നുമില്ലേ?
റൂം കിട്ടുകയില്ല, കാട്ടിൽ നിന്നൊന്നും റൂം കിട്ടൂല.
Follow me, follow me.
Okay Shemeena follow me, Shemeena follow me. എന്നാ വരി വരി. ഓക്കെ ഗൈസ്, അപ്പം പോവാല് Going to Bangalore.
Going to Bangalore.
ആവശ്യം രാത്രിയായി വിചാരിച്ചു കണ്ടതാ ഉറങ്ങണ.
ആണല്ലോ.
3:30 ആയിട്ടേ ഉള്ളൂ.
ഐഷുവിന് ഫുഡ് കഴിച്ചാൽ ഒന്ന് മയങ്ങണോ?
അതല്ല ഞാൻ നോക്കണത്, ഇപ്പൊ നമ്മള് വയനാട് ചുരം എത്തിയിട്ടേ ഉള്ളൂ. ഇത് ബാംഗ്ലൂർ എത്തുമ്പോ ഇനി എന്താവും ഷെമിയെ?
ഞാൻ എന്തേതായത്
ആ കാലക്കാട്ടൊക്കെ എടുത്തുവെച്ചാ എടുക്കാന്ന്
എന്തേ തശങ്കി കാലുവേദനല്ലേ, നീരിറങ്ങാണ്ട് അടുത്തുമ്പൊക്കെ വിചാരിച്ചിട്ടാ.
കാലും എടുത്തുവെച്ച്.
ഏടക്ക് ഇറങ്ങാ നീര്?
ഒരു കാലും താഴോട്ട് നീര് വരും. പിന്നെ ഒരു കാല് റെഡി ആകുമ്പോ ഞാൻ മറ്റേ കാല് പൊന്തിക്കും.
ഇത് ആ ഒന്ന് വലിയ ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടി കുത്തിരിക്കുന്ന രണ്ടാൾക്കാരാ കേസ്. പക്ഷേങ്കില് ചുരം എത്തിയപ്പോഴേക്കും നമ്മക്ക് നമ്മളെ കൊടുവള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് എത്ര കിലോമീറ്ററിന്റെ ചുരത്തേക്ക്?
കുത്തിരിക്കണ്ടേ എന്നെ ബസ് കയറ്റി.
16ഓ 17ഓ അങ്ങനെന്തോ കുറഞ്ഞേ ഉള്ളൂ.
എനിക്കറിയില്ല.
20-ന്റെ ചോടായിട്ട് എന്തോ കിലോമീറ്ററേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോഴേക്കും ആ അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ആ ശരി.
അതിനിപ്പോ ഏറിപ്പോ 30-ന്റെ ചോട് എന്തായാലും.
പക്ഷെ ഉണ്ടല്ലോ,
അപ്പോഴേക്കും നിങ്ങളിങ്ങനെ കാല് അടിച്ചിട്ട് തലവേദന എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ എത്ത എങ്ങനാ?
ഞാനല്ലല്ലോ നിങ്ങള് അറിയണേ.
ഇതാ അഞ്ഞും ബളു
ഓള് ചെറിയ മക്കൾ ഉറങ്ങിയല്ലേ.
ഇവള് ചെറിയ മക്കൾ ഇനി ദിവസം വലുതാവതു രണ്ടാൾക്കാരാ.
ഞാൻ നല്ല കുഴപ്പം വന്നോളി എല്ലാരും വയനാട് ചുരത്തിൽ ആദ്യമൊക്കെ ചുരം.
ഷെമി, ഇത് കോടല്ല, ഇത് മഴക്കാറ് മൂടിയത്.
ഇത് കോടല്ല, ഞാൻ കോട കാണിച്ചു തരാം.
ആ പുറത്തേക്കില്ലേ?
ആ പിന്നെ
അതിന് ഒമ്പതാം വളവ്. പക്ഷെ ഒമ്പതാം വളവിൽ അവിടെ ഇപ്പൊ വണ്ടി നിർത്താൻ പറ്റൂല എനിക്ക് തോന്നുന്നു.
നമ്മൾ പോണേരൊന്നും നിർത്താൻ പറ്റൂല. ഞാൻ എന്നാ നിന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം വന്നപ്പോ ഞങ്ങൾ നിർത്തിയല്ലോ.
അപ്പൊ കേസ് നമ്മളിതാക്കണ, ഞാൻ പറഞ്ഞില്ല ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് വന്നത്.
ഞാൻ തീരത്തൊന്നും
നമ്മളിതാക്കണ ഇവിടെ ഇതിന്റെ പേരെന്താ? ആ ലോഡഡ് 83 റിസോർട്ടിലാണ് വന്നത്. അടിപൊളിയാണ്. ഇവിടെ കൃഷ്ണഗിരി സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. ഇവിടെ ഇന്ത്യ കേരള ടീമിന്റെ കളിയൊക്കെ ഉണ്ടാകുന്ന സ്റ്റേഡിയം ഒക്കെ ഉണ്ട് ഇവിടെ ആണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ ഷെമിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് ഒരാളെ കാണാണ്ട് ഇവിടുന്ന് കണ്ടിട്ട് നേരെ നമുക്ക് ബാംഗ്ലൂർ പോകാന്നാണ് പറഞ്ഞത്. ഷെമിനെ ഏതായാലും കൊണ്ട് വെക്കുക. ഇത് സർപ്രൈസ് ആവും എന്ന് വിചാരിക്കുന്നു. ഇവിടേക്ക് കൊണ്ടുവരിക. വാ ഇറങ്ങ് ഇറങ്ങ് വാ വാ.
ഞാൻ ഇറങ്ങില്ല, നീ പോയി കണ്ടു പോരെ.
ഞാൻ കാണാൻ പിന്നെ കാണാം. ഇങ്ങോട്ട് ഇറങ്ങ് വാ.
ഞാൻ എന്തിനാ സമയം കൊറേ ലേറ്റ് ആകുക, കാടടിച്ചോല്ലേ.
നമ്മ ഒപ്പരം കണ്ടു പോരാ. എന്താ അല്ല അത് പ്രശ്നമല്ല, വാ
ഞാൻ എന്തിനാ ഇറങ്ങുന്ന? നിങ്ങൾ പോയി കണ്ടു പോരെ.
ഷെമിയായി.
ആന്നില്ല.
ഞാൻ കാര്യം പറയട്ടെ, നമ്മൾ ഇങ്ങോട്ടേക്കാ വന്നത്.
ഇതേതാ പോടെ, പോന്നെ പറ്റിക്കാൻ കണ്ട.
ഇവിടുക്ക കാര്യം അങ്ങോട്ട് ഷെമി ഇങ്ങോട്ടേക്കാ.
ഞാൻ ഇറങ്ങൂല, ഞാൻ ബാംഗ്ലൂർക്കാ.
യോ ഓല ഓല ഷെമിയെ ഇങ്ങോട്ട് വാ. ഇവിടുക്കാണ്, ഇവിടെ വന്നതാണ്, ഇവിടേക്ക് വന്നതാ. ഇനി കളിക്കല്ലേ, ആൾക്കാർ നോക്കണ്ട്.
പോടെ.
അതാ
ബാംഗ്ലൂര് എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുവന്ന പക്ഷേ ക്യാമറ അവിടെ കൊണ്ടിട്ട് ഇതേതാ വേഗം പോയി വാ, നേരം വെക്കാൻ ഇരുട്ടായി.
ബാംഗ്ലൂര്. ഷെമിയെ പ്രാങ്കല്ലേ പഠിച്ചോനെ. ഇത് കളിച്ച് കളിച്ച് കളി കാര്യമായല്ലോ.
ആയത്തിന് ഇങ്ങോട്ട് വന്നതാ.
ഇങ്ങോട്ടൊക്കെ വന്നത്.
ഇവിടെ എന്തേത്താ
ഇത് റിസോർട്ടാണ്, നമ്മൾ ഇവിടേക്ക് വന്നതാ. സത്യ ഷെമിയെ.
ഇങ്ങോട്ടാണ് എന്നെ കൊണ്ടുവരണ്ടിനോ? എനിക്ക് ബാംഗ്ലൂർക്കല്ലേ പോരാൻ പറഞ്ഞാനേ.
എന്തളിയാ നീ ഇറങ്ങ് വാ, കാര്യമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങ്, സാധനമൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങ്.
എന്ത് സാധനം? ഞാൻ ഇവിടേക്ക് വരുന്നില്ല.
ഷെമിയെ ഇനി കളിക്കല്ലേ.
ഞാൻ വരുന്നു.
ബാംഗ്ലൂർക്കല്ലേ പോവാൻ പറഞ്ഞത്?
ഇനി ആ ആശ വരുന്നുണ്ട്, ആശ വരുന്നുണ്ട്.
ഓള് പോന്നോട്ട് ഞാൻ ബാംഗ്ലൂർക്ക് എന്നെ ബസ് കയറ്റി തന്നിട്ട് എന്തോ സാധനം ഇല്ല ഇല്ല ഇല്ല.
വാ. ആ എന്താ ചെയ്യാ, ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ്.
എനിക്ക് ഇതേത്തോൽക്കോ മലയാളം തിരിയൂല.
അതെ
ഇണങ്ങി തീരുമാനായി.
അതല്ല അതല്ല, ഇത് പ്രാങ്കാന്ന് വെച്ചാ.
കാട്ടില്.
ഇവിടേക്ക് തന്നെയാണ്. വാ വാ ഷമിയെ,
നീ എന്നെ ഇങ്ങനൊക്കെ കെട്ടിയൊരുക്കിച്ച് കൊണ്ടുവന്നത്?
ഷമി ഇത് അടിപൊളി റിസോർട്ട്.
എന്തൊരു സാധനം എടുത്തിക്കണ എനിക്കറിയോ വയനാട്ടിൽ പോരാന്? ഞാൻ ബാംഗ്ലൂരല്ലേ വിചാരിച്ചു അതിനനുസരിച്ച് എടുത്ത് പോന്നാ.
അതല്ല, നമ്മളിങ്ങോട്ട് ഇറങ്ങിയിട്ട് വേണം അവർക്ക് വണ്ടി അങ്ങോട്ട് സൈഡൊക്കെ മാറ്റി വെക്കാൻ.
ഓലോ മാറ്റണ്ട, ഓലോട് പറഞ്ഞ നമ്മൾ ഇവിടക്കല്ലാണ്.
ആയിഷ വാ, ഇറങ്ങ് വാ, ഇനി ഇങ്ങോട്ട്.
ഓളില്ല, നീ വേഗം പോയി കാണി. നീ ആരെ കണ്ടു പോരേ?
യാ ഷെമി, സത്യത്തില് നമ്മൾ ഇവിടെ ഇറങ്ങിയത് പ്രാങ്കോ പറ്റിക്കലോ ഒന്നുമല്ല. നമ്മൾ ഇവിടുക്കാൻ വന്ന് വല്ലാഹി റബ്ബുൽ ആലമീനാണ് സത്യം.
നല്ല ഞാക്കിക്കാനൊക്കെ ഉണ്ടോ? എന്നാലും ഞങ്ങക്ക് പൊരേ പറഞ്ഞൂടായിനോ?
ഞാൻ സർപ്രൈസ് ആക്കിയതാണ്, സർപ്രൈസ്. അടിപൊളി റൂമൊക്കെ.
ബാംഗ്ലൂർ കൊണ്ടുപോയാ സർപ്രൈസ് ആക്കണ്ടേ, ഇവിടെ അല്ല.
ബാംഗ്ലൂർക്ക് നമുക്ക് ഇത് കഴിഞ്ഞ നേരെ കഴിഞ്ഞു.
ഇപ്പൊ ഇവിടെ നമ്മ തിരിച്ചു വരുമ്പോ ഇവിടെ ഇറങ്ങും. എന്തേത്തെ പരിപാടി നീ ചെയ്യണേ?
ഞാൻ വിചാരിച്ചു ഇവിടുന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാവും. ഇത് കണ്ട് ഇനി പുറത്തിറങ്ങി കാണാനായിട്ട് അങ്ങോട്ട് വാ വാ.
ഡോറ് പിടിച്ചു.
ഷെമി വാ ഷെമി.
അന്റെ ക്യാമറയും കൊണ്ടുവന്നാൽ പോടെ മുബാസ. നിങ്ങൾ രണ്ടാളും കൂടി ഇന്നിട്ട് വല്ലാണ്ടാക്കിക്കാന്ന്.
ഇല്ല, വാ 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 വാ.
ഞാൻ എന്ത് പണിയാ ചെയ്ത്?
ഇതൊന്ന് സെറ്റ് ആക്കട്ടെ ഗൈസ്, ഒരു മിനിറ്റ്. ഷെമി ഷെമി അറിയാ ബാംഗ്ലൂർ എത്തിയിട്ട് ഇറങ്ങും, വണ്ടിയൊന്നും ഇറങ്ങണില്ല.
ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഒക്കെ റെഡി. ആ ഇരുന്ന് ഇരുന്ന് കുഴപ്പമില്ല.
ഡാ സീറ്റുണ്ടല്ലോ,
ഓലെന്താ പറഞ്ഞേ?
ആരെ?
ഓല്
അല്ല, ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? പിന്നെ അനക്ക് നമ്പർ അയച്ചില്ലേ അവര്?
ഒക്കെ റെഡിയാക്കി. ആ
അതിലേക്ക് നമ്മൾ ID card.
Surprise. ഇവിടെ ഇറങ്ങുന്നില്ല. ആ ഞാൻ പറഞ്ഞ പ്രാങ്ക് ചെയ്തതാണ്, സർപ്രൈസ് ചെയ്തതാണ് എന്ത് പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങുന്നില്ല. ഇവളെ ഒറിജിനൽ ഇവള് പിന്നെയും പിന്നെയും അല്ല ഇവള് ബാംഗ്ലൂർ. പിന്നെ ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ബാംഗ്ലൂർ പോണോ.
നല്ല ക്ലൈമറ്റ് അല്ലേ?
അടിപൊളി നല്ല. ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ ഇറങ്ങിയപ്പോ?
കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയല്ലേ? സെറ്റല്ലേ? ബാംഗ്ലൂർ പോണോ?
എന്നാലും ക്ലിയർ ആയില്ല.
പോണോ പോണോ?
പോണം, എന്തായാലും പോണല്ലോ. എന്നെ പറഞ്ഞ് പറ്റിച്ചല്ലേ.
ആ നീലല്ലേ ഫേമസ് അല്ലേ?
ആ ക്ഷമിക്കുക. Welcome drink
ഒരു ഗ്ലാസ്
ഷെമി, രണ്ട് ഇത് മതി. ആ ഒന്ന് ഓനെ കൊടുത്തേ. ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ ഷെമിയെ?
ഓ
എന്താ
കള്ള്.
ഡ്രിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
എന്നെപ്പ പഠിപ്പിക്കാൻ വന്നതാ വയനാട്ടിക്ക്.
ഡ്രിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താ അറിയൂല?
എനിക്കൊന്നും അറിയൂല. ആ
എന്നാ വെള്ളം കുടിച്ചാൽ കുടിക്ക്.
ഇനി ഗൈസ് ഞങ്ങൾ ഡയറക്റ്റ് റൂമിലേക്കാണ് ഗൈസ് പോകുന്നത്. ഷെമി, എൻ്റെ ID card വേഗം ID card വേണോ കൊടുക്കാനിവിടെ? നേരെ റൂം ഇട്ട് വല്ലതൊക്കെ ഇട്ട് തന്നിക്കണ്.
അറിയണ്ടേ ഒക്കെ എന്നോട് പറഞ്ഞ വിടുക്കാന്നല്ലല്ലോ.
സോറി സോറി, അത് ഒഴിവാക്ക്, ആ കേസ് ഒഴിവാക്ക്, ഇങ്ങോട്ട് വാ.
ഞാൻ കൊണ്ടുപോകുന്നില്ല, ഞാൻ കൊണ്ടുപോകുന്നില്ല.
ID കാർഡോ?
ആ
ID card വേണമല്ലോ, എന്നാ ഇനി പുറത്ത് കിടക്കേണ്ടി വരും.
ഞാൻ ഫോണിലുണ്ടോന്ന് തപ്പ.
ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. ഇവിടെ ചായ ഉണ്ട്, പോരട്ടെ.
ചായ ഉണ്ടല്ലേ?
ഓ എനിക്ക് വേണം.
അപ്പോൾ ഗൈസ് ഞങ്ങൾ എന്നാലും സ്വസ്ഥമായിട്ടൊന്ന് ലഗേജൊക്കെ എടുത്ത് വെച്ച് ചായ കുടിക്കട്ടെ. എമ്മീനൊന്ന് നന്നാക്കിയൊക്കെ ചെയ്യട്ടെ. വാ പോര്, വാ ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമുക്ക് ID കാർഡൊക്കെ കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ, അത് മുബാസ് എടുത്തോളൂ.
ചായ കയ്യിലുണ്ട്. അപ്പോൾ ഏതായാലും ഗൈസ് ഇൻഷാല്ലാ നാളെ കാണാം ഗൈസ്.
ആ
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ള റൂമൊക്കെ അടിപൊളിയാണ്. അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ്റെ ക്രിക്കറ്റ് താരങ്ങളൊക്കെ വന്ന സ്ഥലമാണ്.
പിന്നെ കേറിയില്ല, നിങ്ങൾ പറഞ്ഞല്ലോ കുടിക്കണ്ടെന്ന്.
അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഷെമിൻ്റെ കാര്യം ഒന്ന് സെറ്റാക്കട്ടെ. സംഭവം പ്രാങ്കായത് സർപ്രൈസ് പ്രാങ്ക് ചെയ്തതായിരുന്നു. പക്ഷേ ആ ചിരിയൊക്കെ വരുന്നുണ്ടോ കുറച്ച്? ഇപ്പൊ ചിരിച്ചീനല്ലോ ക്യാമറ ഉണ്ടോന്നത് പിന്നെ റഫായി.
എന്നാലേ കൊണ്ടുപോകും. നിങ്ങൾ പറയും ഇങ്ങനെ പറ്റിക്കാവോ മനുഷ്യനാ?
അല്ല ഷെമി, ഒരു സർപ്രൈസ് തരാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ.
ഇങ്ങനെ പറഞ്ഞ ഇത് നല്ല രസമുണ്ട്, പക്ഷെ ഇത് പറഞ്ഞാൽ ഇതിന്റെ രസം മതിയായി. ഇത് ചിന്തിച്ചാൽ ഇത് ഞാൻ ബാംഗ്ലൂർ കൂടിയൊക്കെ നടക്കണൊക്കെ അങ്ങ് ആലോചിച്ചു.
സാറല്ല, നമുക്ക് ഒരു ദിവസം പോകട്ടോ. ഏതായാലും ബൈ ബൈ പറയുന്നാലും.
ഞങ്ങൾ നന്നാക്കി, നിങ്ങൾ വിചാരിക്കണ്ട ഞങ്ങൾ തെറ്റിന്നൊക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം.